ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കൽത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുക്കറൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ നമുക്ക് എങ്ങനെ ഈ ചെറിയ kalthappam തയ്യാറാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് രണ്ട് പിന്നെ കപ്പ് പച്ചരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ട് കപ്പ് പച്ചരിൻ്റെ അളവിലാണ് കാണിക്കുന്നത്, ഇരുന്നൂറ്റി അമ്പത് എം എൽ. നിങ്ങൾക്ക് ഒരു കപ്പിലാണെങ്കിൽ ഇതിൻ്റെ എല്ലാ അളവും പകുതിയായിട്ട് എടുത്താൽ മതി കേട്ടോ. അത് നമുക്ക് നല്ലവണ്ണം കഴുകിയിട്ട് ഒരു മൂന്നാല് മണിക്കൂർ കുതിരാനായിട്ട് മാറ്റി വെക്കാം. അങ്ങനെ ഞാൻ ഒരു നാല് മണിക്കൂറിന് ശേഷം ഇത് ഒരു അരിപ്പയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ മിക്സിൻ്റെ ജാറിലേക്ക് ഈ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇനി ഫുള്ളായിട്ട് അരിഞ്ഞ് കിട്ടൂല ഉണ്ടെങ്കിൽ പകുതി പകുതിയാക്കിയിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് തേങ്ങ ചിരവിയത് ചേർത്തി കൊടുക്കാം. ഒന്നേക്കാൽ കപ്പാണ് നമ്മൾ മൊത്തമായിട്ട് ഇത് അരി അരക്കാനുള്ള വെള്ളം എടുക്കുന്നത്. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നാലഞ്ച് ഏലക്കായ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ബാക്കി വെള്ളം പാടെ ഒഴിച്ചിട്ട് ഞാൻ നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ അതവിടെ മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്കുള്ള ശർക്കരപ്പാനി തയ്യാറാക്കാം. അപ്പം മൂന്നച്ച് ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മളിതൊന്ന് ഉരുക്കിയെടുക്കേണ്ടത്. അപ്പം നമ്മൾ അരക്കാൻ ഒന്നേകാൽ കപ്പ് വെള്ളവും ശർക്കരപ്പാനി തയ്യാറാക്കാൻ ഒരു കപ്പ് വെള്ളവുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു ചട്ടിയിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യും ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ കപ്പോളം തേങ്ങാക്കൊത്ത് ചേർത്തി കൊടുക്കാം. അതൊന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഞാൻ കുറച്ച് ഒരു അഞ്ചെട്ട് ചെറിയുള്ളി ചെറുതായി കട്ട് ചെയ്തും പാടെ ചേർത്തി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതും ഫ്രൈ ആവുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മളെ ശർക്കരപ്പാനി നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. ശർക്കര ജസ്റ്റ് ഒന്ന് ഉരുകിയാൽ മാത്രം മതി. ഇനി നമ്മൾ അരച്ചെടുത്ത മാവിലേക്ക് ഇത് ചൂടോട് കൂടി തന്നെ അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒഴിച്ച പാടന്നെ നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കും ചെയ്യണേ. അപ്പോൾ നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ലൂസായ മാവാണ് ഇതിന് വേണ്ടത്. മാവ് കട്ടിയായാൽ ഒരിക്കലും നമ്മളപ്പം ശരിയായി കിട്ടൂല. അപ്പം ഞാൻ ഇതിൻ്റെ മുമ്പ് തേങ്ങാപ്പാൽ ചേർത്തിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കൽത്തപ്പത്തിൻ്റെ ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്ന് പോയി കണ്ടു നോക്കണേ. ഇനി ഇതിലേക്ക് രണ്ട് പിഞ്ച് ഉപ്പ് ചേർത്തി കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കിയ ആ തേങ്ങൻ്റെയും ഉള്ളിൻ്റെയും കൂട്ടുണ്ടല്ലോ, ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടില്ല, നല്ല ലൂസിൽ തന്നെയാണ് ഇതിരിക്കുക. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു കയറിൻ്റെ പിരി പോലെയാണ് കേട്ടോ അതിൻ്റെ ഒരു പാകം എന്ന് പറയുക.
ഇനി ഇത് നമുക്ക് ഈ ചൂടോട് കൂടി തന്നെ നമുക്ക് പെട്ടെന്ന് ചുട്ടെടുക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാൻ ഒരു ഇരുമ്പിൻ്റെ കുഴിയുള്ള ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇനി ഇരുമ്പിൻ്റെ ചട്ടിയുള്ള ഇല്ലാത്തവർക്ക് വെള്ളപ്പച്ചട്ടി എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ ബ്രഷ് കൊണ്ട് ജസ്റ്റ് ഒന്ന് തടവി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു തവി മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം അപ്പം നിങ്ങൾക്ക് വലുത് വേണമെങ്കിൽ കുറച്ചും പാടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനൊരു തവി മാവ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് തീയൊരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അങ്ങനെ അടച്ചു വെക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലേക്കാക്കിയിട്ട് ഒരു പത്ത് മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കുക കേട്ടോ. എന്നിട്ട് നടുവശം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കിയിട്ടുണ്ട്. അപ്പം നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചട്ടിയിൽ നിന്ന് കോരി മാറ്റാം. അപ്പം നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്യരുത്, ഇരുമ്പിൻ്റെ ചട്ടിയാണ്, അടിയിൽ കരിഞ്ഞു പിടിക്കും. അപ്പം അതുകൊണ്ട് നല്ലവണ്ണം ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മളെ ചെറിയ കുഞ്ഞി kalthappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് kalthappam ചുട്ട് നോക്കോണ്ടി കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുക്കറില്ലാതെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു കൽത്തപ്പമാണ്. ഇതിൻ്റെ ഉൾവശമൊക്കെ നല്ലവണ്ണം ആരെടുത്തിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേ അളവിൽ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം.